ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടിയുള്ള കനത്ത മഴയും ശക്തമായ കാറ്റും രേഖപ്പെടുത്തി. മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിലും വെള്ളപ്പൊക്കത്തിലും വലിയ നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. മദീനയിലാണ് ഏറ്റവും ശക്തമായ മഴയുണ്ടായതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മദീന മേഖലയിലെ അൽ ഈസ് ഗവർണറേറ്റിൽ കനത്ത മഴ പെയ്തതോടെ താഴ്വരകളും വാദികളും കവിഞ്ഞൊഴുകി ശക്തമായ ജലപ്രവാഹം രൂപപ്പെട്ടു. മഴയും കാറ്റിനും തുടർന്നുണ്ടായ പ്രളയവും പരിഗണിച്ച് Saudi National Centre of Meteorology മദീനയിൽ മുന്നറിയിപ്പ് ലെവൽ റെഡായി ഉയർത്തി. ദുരന്തം ലഘൂകരിക്കുന്നതിനായി സിവിൽ ഡിഫൻസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ വിഭാഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മദീന മേഖലയിലെ സൗദി സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. താഴ്വരകളും നീരൊഴുക്കുകളും ഒഴിവാക്കാനും കാർഷിക മേഖലയിലെ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ജാഗ്രത പാലിക്കാനും നിവാസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ കാറ്റിനും കനത്ത മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും ഇത് വ്യാപിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ശക്തമായ മഴയെ തുടർന്ന് റിയാദ് മേഖലയിലെ സ്കൂളുകളിൽ നേരിട്ടുള്ള ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി റിയാദ് മേഖലാ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി അംഗീകൃത പ്ലാറ്റ്ഫോമുകൾക്ക് പുറമെ മദ്രസത്തി, റൗദത്തി പ്ലാറ്റ്ഫോമുകൾ വഴി ഓൺലൈനായി ക്ലാസുകൾ നടക്കും. മഴക്കെടുതിയെക്കുറിച്ച് നാഷണൽ സെന്റർ ഓഫ് മെറ്ററോളജിയിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പഠനം ഓൺലൈനിലേക്ക് മാറ്റിയതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. മേഖലയിലെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപകർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കും ഈ തീരുമാനം ബാധകമാകുമെന്നും വകുപ്പ് എക്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കി. സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോടമ്പുഴ മച്ചിലകത്ത് അബ്ദുൽ റഹീമിന്റെ മോചനത്തിന് വഴിയൊരുങ്ങുന്നു. മോചനദ്രവ്യം സ്വീകരിച്ചുവെന്ന് റഹീമിന്റെ അഭിഭാഷകൻ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. റഹീമിന് മാപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ നൽകുകയും ചെയ്തു. തുടർന്നാണ് ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് സൗദി കുടുംബം അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചത്. തുക കൈമാറുന്നത് സംബന്ധിച്ച് സൗദി ഇന്ത്യൻ എംബസി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി തേടിയിട്ടുണ്ട്. ജനകീയ കൂട്ടായ്മയിലൂടെ സമാഹരിച്ച തുക ആദ്യം ബാങ്കിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറണം. അത് പിന്നീട് ഇന്ത്യൻ എംബസി മുഖേനയാകും റിയാദ് കോടതി അറിയിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്ത്യൻ എംബസി പ്രതിനിധിയും സൗദിയിലെ അബ്ദുൽ റഹീം നിയമസഹായ സമിതി ഭാരവാഹികളും സൗദി കുടുംബത്തിന്റെ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി. നടപടികൾ വേഗത്തിലാക്കാൻ നിയമസഹായ സമിതി ഊർജിത ഇടപെടൽ തുടരുന്നുണ്ട്.
ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഭിന്നശേഷിക്കാരനായ ബാലന്റെ മരണത്തിന് അബദ്ധവശാൽ കാരണമായതിനെ തുടർന്നാണ് റഹീമിന് സൗദി കോടതി ശിക്ഷ വിധിച്ചത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ കൈകോർത്ത് നടത്തിയ ധനസമാഹരണത്തിലൂടെയാണ് ദയാധനമായ 34 കോടി രൂപ സമാഹരിച്ചത്. നവീകരണത്തിനൊരുങ്ങുന്ന മസ്കറ്റ് ഗവർണറേറ്റിലെ പ്രധാന വാണിജ്യ പ്രദേശങ്ങളിലൊന്നായ ഖുറം ബിസിനസ് ഡിസ്ട്രിക്ട് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ടെൻഡർ ക്ഷണിച്ചു. ഈ മാസം 12-ന് മുമ്പ് ടെൻഡർ രേഖകൾ സ്വീകരിക്കണമെന്നും ജൂൺ 2ഓടെ ബിഡ് സമയം അവസാനിക്കുമെന്നും മസ്കറ്റ് നഗരസഭ അറിയിച്ചു. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ അത്യാധുനിക ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന ഇടമായി ഖുറമിനെ മാറ്റുന്നതാകും ഖുറം ബിസിനസ് ഡിസ്ട്രിക്ട് പദ്ധതി. മികച്ച ഷോപ്പിംഗ് കേന്ദ്രം ഒരുക്കുന്നതോടൊപ്പം വിനോദ സംവിധാനങ്ങളെ കൂടി ഇവിടെ സൗകര്യപ്പെടുത്തുന്ന രൂപത്തിലാണ് പദ്ധതിയുടെ രൂപരേഖ. നഗരത്തിലെ തന്നെ ഏതു ഭാഗത്തു നിന്നുമുള്ളവർക്കും എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനുമുള്ള സ്ഥലമാക്കി ഖുറമിനെ മാറ്റുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലത്തെ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റുന്നത് 1980-കളിലാണ്. ഖുറം കൊമേഴ്ഷ്യൽ ഡിസ്ട്രിക്ട് സ്ഥാപിക്കുകയും തലസ്ഥാനത്തെ ജനപ്രിയ ഷോപ്പിംഗ് ഇടമാക്കി മാറ്റുകയുമായിരുന്നു. ഇതിനെ കാലികമായി പരിഷ്കരിക്കുക കൂടിയാണ് ഗവർണറേറ്റും നഗരസഭയും ലക്ഷ്യം വെക്കുന്നത്. ആധുനിക ലാൻഡ്സ്കേപ്പിംഗ്, നടപ്പാത, ലൈറ്റിംഗ് എന്നിവ സ്ഥാപിക്കുകയും നവീകരിക്കുകയും ചെയ്യും. പുതിയ വാണിജ്യ കേന്ദ്രങ്ങളും നിർമ്മിക്കും. പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭകരെ ഇവിടേക്ക് ആകർഷിക്കാനാകും. കൂടുതൽ ഭക്ഷണ ഔട്ട്ലെറ്റുകൾ, കഫേകൾ, വിനോദ സംവിധാനങ്ങൾ എന്നിവ പുതിയ വാണിജ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കും. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനോടൊപ്പം സാമ്പത്തിക, സാമൂഹിക, വിനോദസഞ്ചാര നേട്ടങ്ങളും വികസന പദ്ധതിയിലൂടെ പ്രതീക്ഷിക്കുന്നതായും നഗരസഭാ അധികൃതർ സൂചിപ്പിച്ചു. ഒമാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുസൈദിയും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി ചർച്ച നടത്തി. ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും അമേരിക്കയും തമ്മിലുള്ള സംയുക്ത യോഗത്തിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച നടന്നത്. സൗദി, UAE, Qatar വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. GCC council general secretariat ആസ്ഥാനത്ത് നടന്ന കൂടിക്കാഴ്ചയിൽ ഗാസയിലെയും റഫ നഗരത്തിലെയും സ്ഥിതിഗതികളെയും സംഭവ വികാസങ്ങളെക്കുറിച്ചും അടിയന്തര വെടിനിർത്തലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അടിയന്തര മാനുഷിക സഹായം ഉറപ്പാക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുന്നതിനെക്കുറിച്ചും യോഗത്തിൽ ചർച്ചകൾ ഉയർന്നുവന്നു. ഒമാൻ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് ഓൺലൈൻ സൗകര്യം റോയൽ ഒമാൻ പോലീസ് ഒരുക്കുന്നു. നേരിട്ട് ROP സേവന കേന്ദ്രങ്ങളിലെത്തി നടപടികൾ പൂർത്തിയാക്കിയാണ് നേരത്തെ ലൈസൻസ് പുതുക്കിയിരുന്നത് എങ്കിൽ ROP application വഴിയും സനദ് സെന്ററുകൾ വഴിയും ഇപ്പോൾ ലൈസൻസ് പുതുക്കാം. പോലീസ് സേവനങ്ങൾ ഇലക്ട്രോണിക് വൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അടുത്തിടെയാണ് ലൈസൻസ് പുതുക്കുന്നതും ഓൺലൈൻ വഴിയാക്കിയത്. PKI number ഉള്ളവർക്ക് ROP app വഴി ആവശ്യമായ വിവരങ്ങൾ നൽകി ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാം. അല്ലാത്തവർക്ക് സനദ് സെന്ററുകൾ വഴിയും ലൈസൻസ് പുതുക്കാൻ സാധിക്കും. ആപ്പിൽ സേവനം സൗജന്യമാണെങ്കിൽ സനദ് സെന്ററുകളിൽ നിശ്ചിത സേവന നിരക്ക് നൽകി നടപടികൾ പൂർത്തിയാക്കാം. ഇതിനു മുന്നോടിയായി കണ്ണു പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്.
തുടർന്ന് റോയൽ ഒമാൻ പോലീസ് കിയോസ്കുകൾ വഴി പുതുക്കിയ ലൈസൻസ് പ്രിന്റ് എടുക്കാൻ സാധിക്കും. മാളുകളിലും വിവിധ വാണിജ്യ കേന്ദ്രങ്ങളിലും പൊതുസേവന സ്ഥലങ്ങളിലും കിയോസ്കുകൾ ലഭ്യമാണ്. 2 റിയാൽ മാത്രമാണ് കാർഡ് പ്രിന്റ് ലഭിക്കുന്നതിന് നൽകേണ്ടത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നടപടികൾ അതിവേഗത്തിലായതും മിനിറ്റുകൾ കൊണ്ട് ലൈസൻസ് പുതുക്കി ലഭിക്കുന്നതും ഏറെ സൗകര്യപ്രദമാണ്. ലൈസൻസ് പുതുക്കുന്ന സേവനം ഓൺലൈൻ വഴിയാക്കിയത് അറിയാത്ത പലരും നേരിട്ട് പോലീസ് സേവന കേന്ദ്രങ്ങളിൽ എത്തുമ്പോഴാണ് പുതിയ സൗകര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇതിനു പുറമെ റോയൽ ഒമാൻ പോലീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും വെബ്സൈറ്റ് വഴിയും വ്യത്യസ്ത സേവനങ്ങൾ ലഭ്യമാക്കി വരുന്നുണ്ട്. ലൈസൻസ് നേടുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക സേവനങ്ങൾക്കിപ്പോൾ ഓൺലൈനിൽ സൗകര്യമുണ്ട്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ മതിൽ തുരന്ന് മോഷണം നടത്താൻ ശ്രമിച്ച 2 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇബ്ര വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഒരു കടയിൽ കയറിയ ശേഷം സമീപത്തെ ജ്വല്ലറിയിലേക്ക് കടക്കുന്നതിനായി ചുമരിന്റെ ഭാഗം തകർക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തിയ തെക്കൻ ഷർക്കിയ പോലീസ് കമാൻഡാണ് ഏഷ്യൻ രാജ്യക്കാരായ 2 പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. സീബ് വിലായത്തിലെ മബേല സൗത്തിൽ വീടിന് തീപിടുത്തം, ഒരാൾക്ക് പരിക്കേറ്റു. 4 പേരെ രക്ഷപ്പെടുത്തിയതായും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് 4 പേർ കുടുങ്ങിപ്പോവുകയായിരുന്നു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേന എത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. 4 പേർക്കും അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും സാരമായി പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തീപിടുത്തത്തിൽ വീടിന്റെ ഒരു ഭാഗം കത്തിനശിച്ചു. അതേസമയം വലിയ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഒമാനിൽ തീപിടുത്തങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് civil defence and ambulance authority അധികൃതർ അറിയിച്ചു.